ഉസ്താദ് abdhunasar vavad തനത് ശൈലിയിൽ ആലപിച്ച് അനുവാചകർക്കായി സമർപ്പിക്കുന്ന ഇഷ്കിന്റെ ഇശൽ തനിമ.
بسم الله الرحمن الرحيم. يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي. يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي. الحمد لله ചൊല്ലി ഞാൻ തുടങ്ങുന്നേ, ആദര നബിയിൽ നൽസലാത്തു മോതുന്നേ, ആലിന്നാസ് ഹാബിൽ ഗുണം നേരുന്നേ, ആലം മാടങ്കൽ ഖൈറിനായി തേടുന്നേ, ആരംഭ നബിയെ കാണുവാനുണ്ട് ആശ, അല്ലാഹുവേ നൽകല്ല എന്നിൽ നിരാശ. ആദ്യം പാടച്ചല്ലാഹു ആ തിരുനൂറ്, ആ നൂറ് ഒഴുകും കൽബിലാണ് സുറൂറ്. വുലിദൽ ഹബീബു സയ്യിദുൽ മുതഅബ്ബിദു വന്നൂറു മിൻ വജനാതിഹി യതവഖദു. ആർക്കും മതിയാകാത്ത പൊന്നഴകാണ് അല്ലാഹുവേ, അത് കാണുവാൻ കൊതിയാണ്. കസ്തൂരിയെ വെല്ലുന്ന നറുമണമാണ്, കാരുണ്യമൊഴുകും പുണ്യമാനസമാണ്. ചുകപ്പ് കാലർന്ന വെളുപ്പ് വർണ്ണമീലാണ്, ചെഞ്ചുണ്ട് കാണാനായി എന്തൊരഴകാണ്. നെറ്റിത്താടം മുത്തിൻ പ്രകാശം പോലെ നൂറിൻ നീലാവൊഴുകുന്നു നബി അവരാലേ. ചുറ്റുന്ന പോൽ സൂര്യൻ വജ്ഹിന് ഭംഗിയായി, ചന്തം പാനി നീർപ്പൂതളം സൗരഭ്യമായി. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ واغفر لنا ما مضى يا واسع الكرم.
അല്ലാഹുവേ കാണിച്ചു താ നീ മുത്തിനെ, അതിൻ മുമ്പ് നൽകരുതേ നീ റബ്ബേ മൗത്തീനെ. ഉമിനീരിനും വല്ലാത്ത നറുമണമാണേ, ഉടലോ സുവർണം തോറ്റിടും വീതമാണേ. നന്നായി എണ്ണയിടുന്ന തലമുടിയാണേ, നറുതേൻ പോഴിക്കും പുണ്യപ്പുഞ്ചിരിയാണേ. വെട്ടിത്തീളങ്ങും മുത്ത് പോലെ പല്ലുകൾ, വശ്യം മനോഹരമാണ് ഹക്കിൻ വാക്കുകൾ. വേറിട്ട് കാണും എവിടെയും നബിയുള്ള, വ്യത്യസ്തത പേരുത്തുണ്ട് സുബ്ഹാനല്ലാഹ്. സുബ്ഹാന റബ്ബി കാണുവാൻ തൗഫീഖ് താ, സന്തോഷ കൂടിക്കാഴ്ചയാൽ തുണച്ചു താ. അല്ലാഹ് വാലി അല്ലാഹ് വാലി നിഅമൽ വാലി, സ്വല്ലു അലാ ഹാദൻ നബി മുഹമ്മദി. ചോദിച്ചു ചെന്നവരെ മടക്കുകയില്ല, ചെയ്യുന്ന ദാനം എടുത്ത് പറയുകില്ല. നാളെ ജഹന്നമതിൻ്റെ രക്ഷകരാണേ, നീറുന്ന മഹ്ശറിലെ തുണ അവരാണേ. അല്ലാഹുവേ നബിയോട് ഞങ്ങൾ ഇഷ്ഖ് താ, അതിനായി ആദ്യം ഖൽബാകത്ത് ശുദ്ധി താ. അവിടുത്തെ ഹക്കാൽ കലിമ ചൊല്ലി മൗത്ത് താ, അതിരറ്റ കാരുണ്യം നിറഞ്ഞൊരു ഖബർ താ. ആ ഖബറാകത്തൻ തിരു നബി ഹുളൂർ താ, ആശിച്ച് പോകുന്നേ ഇലാഹി കനിവ് താ. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹുവേ പാപിക്ക് നിന്റെ ലിഖാ താ, ആറ്റൽ ഹബീബിന്റെ മുറാഫഖ ഒന്ന് താ. മാതാപിതാ മശായിഖിൽ നീ കരുണ മദതേറെ നബിയിൽ നിന്നവർക്ക് ചൊരിഞ്ഞ് താ. പ്രിയ ഭാര്യ മക്കളെയും മറക്കുന്നില്ല, പരിശുദ്ധ ഫളിലെ ഗണമേയ അല്ലാഹ്. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗദി. ഹുവൽ ഹബീബുല്ലദി തുർജാ ശഫാഅതുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹിമി. കൂട്ടുകുടുംബത്തിൽ നീ ഖൈർ ഏകല്ലാ, കനിവും ഹിദായത്തേക് സുബ്ഹാനല്ലാഹ്. മുഹമ്മദുൻ അഷ്റഫുൽ അഅറാബി വൽ അജമി, മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി. അല്ലാഹുമ്മ അർഹം ലി ഉമ്മത്തി മുഹമ്മദി, അല്ലാഹുമ്മ അൻസുർ ലി ഉമ്മത്തി മുഹമ്മദി. ആരംഭ നബിയെ കാണുവാനാ പൂതി, അത് മൗത്ത് മുമ്പേ കണ്ടിടൂലേ ആദി. അല്ലാഹുവേ അതിനായി നീ വിധിയേകണേ, അബ്ദായ നാസ്വീറിൽ നീ സൗഭാഗ്യം നൽകണേ. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗദി.